അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം വബാരിക് അലാ മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹിമ വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. ഏറെ സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മളിപ്പോ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമായ ബദർ എന്ന സ്ഥലത്താണ് എത്തി നിൽക്കുന്നത്. നമ്മൾ ചെറുപ്പം മുതലേ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചരിത്രമാണ് ബദറിന്റെ ചരിത്രം. എന്തായിരുന്നു ബദർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും മക്കയിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. എന്തുകൊണ്ടാണ് മക്കയിലെ പ്രവാചകനും സഹാബത്തിനും ജീവിക്കാൻ പറ്റാതെ വന്നത്? നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകനും വിശ്വാസികളും മക്കയിലെ അക്രമങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, കുടുംബ കലഹങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ എന്താണ് അവർ ചെയ്തത്? അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ, അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ. ലാത്ത പോലെയുള്ള, ഉസ്സ പോലെയുള്ള, മനാത്ത പോലെയുള്ള, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലെയുള്ള, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം പോലെയുള്ള മഹാത്മാരോട് നമ്മൾ പ്രാർത്ഥിക്കാൻ പാടില്ല. മറിച്ച് നമ്മുടെ രഹസ്യങ്ങളും പരസ്യങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം അറിയുന്ന, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന റബ്ബിനെ മാത്രമായിരിക്കണം നമ്മൾ ആരാധിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും വിശ്വാസികൾക്കും മക്കയിൽ ജീവിക്കാൻ പറ്റാത്ത പീഡനം. അങ്ങനെ സഹിക്കെട്ട പ്രവാചകൻ സഹാബത്തിനോട് ഹിജറ പോകാൻ വേണ്ടി പറഞ്ഞു മദീനയിലേക്ക്. വഴിയെ പ്രവാചകനും ഹിജറ പോകാനുള്ള അനുവാദം കൊടുത്തു. അങ്ങനെ ഹിജറ വന്ന് മദീനയില് പ്രവാചകൻ ജീവിക്കുകയാണ്. 2 വർഷം കഴിഞ്ഞു. മദീനയിൽ പ്രവാചകന്റെ പിന്നെ ജീവിതം 2 വർഷം പിന്നിട്ടപ്പോ ഒരു റമളാൻ മാസത്തില് പ്രവാചകന് ഒരു വിവരം കിട്ടി. മക്കയിൽ നിന്നുള്ള ഒരു വലിയ കച്ചവട സംഘം അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ ഷാമിൽ നിന്ന് വലിയ ലാഭം കൈവരിച്ചുകൊണ്ട് മക്കയിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ആ സമ്പത്ത് മുഴുവനായിക്കൊണ്ടും മുസ്ലിങ്ങൾക്കെതിരായിക്കൊണ്ട് വിനിയോഗിക്കും, അത് വലിയ അപകടമാണ് എന്ന് പ്രവാചകന് വിവരം കിട്ടി.
ആ കച്ചവട സംഘത്തെ തടയാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തീരുമാനിക്കുകയാണ്. അബൂ സുഫിയാന്റെ നേതൃത്വത്തിലാണ് കച്ചവട സംഘം. അങ്ങനെ മദീനയിലുള്ള പ്രവാചകൻ സഹാബികളുമായി കൂടിയാലോചിച്ചു, പുറപ്പെടാൻ വേണ്ടി പറഞ്ഞു. ഒരു യുദ്ധം ഒരിക്കലും പ്രവാചകൻ ആഗ്രഹിച്ചിട്ടില്ല, പ്രവാചകൻ തീരുമാനിച്ചിട്ടുമില്ല. അങ്ങനെ മദീനയിലുള്ള ചില സഹാബികളൊക്കെ പ്രവാചകന്റെ കൂടെ പുറപ്പെട്ടു. ചില ആളുകളൊന്നും പുറപ്പെട്ടില്ല, നിർബന്ധിച്ചിട്ടില്ല പ്രവാചകൻ, എല്ലാവരും പുറപ്പെടണമെന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഒരു 300-ഓ 313-ഓ 314-ഓ സഹാബികളാണ് ബദറിനെ ലക്ഷ്യം വെച്ച് പുറപ്പെടുന്നത്. അങ്ങനെ പ്രവാചകൻ ഞങ്ങളെ തടുക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു എന്ന വാർത്ത അബൂ സുഫിയാൻ അറിയുകയാണ്. അബൂ സുഫിയാൻ ഷാമിൽ നിന്നാണ് വരുന്നത്. അങ്ങനെ ആ വാർത്ത അറിഞ്ഞ ഉടനെ അബൂ സുഫിയാൻ മക്കയിലേക്ക് ഒരാളെ വിട്ടു. നമ്മുടെ സമ്പത്ത് അപഹരിക്കാൻ വേണ്ടി മുഹമ്മദ് ഒരു സൈന്യവുമായി പുറപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് അവനെ തടയാൻ മക്കയിലുള്ള ആളുകളോട് സജ്ജരാകാൻ വേണ്ടിയിട്ട് അബൂ സുഫിയാൻ ആളെ വിട്ടറിയിച്ചു. അങ്ങനെ പ്രവാചകൻ 313 ആളുകളുമായി പുറപ്പെട്ടു. പക്ഷെ അപ്പോഴേക്ക് അബൂ സുഫിയാൻ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റൊരു വഴിയിലൂടെ, ബദർ ടച്ച് ചെയ്യാതെ മറ്റൊരു വഴിയിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെട്ടിരുന്നു. രക്ഷപ്പെട്ടു എന്ന വാർത്ത ഖുറൈശികൾ അറിഞ്ഞു. പക്ഷെ എന്നിട്ടും അബൂജഹലിനെ പോലെയുള്ള ആളുകള് അടങ്ങിയിരിക്കാൻ തയ്യാറായില്ല. നമുക്ക് വലിയൊരു സൈന്യത്തെ തയ്യാറാക്കിയിട്ട് മുഹമ്മദിനെയും മുസ്ലിങ്ങളെയും വകവരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവര് ഒരു വലിയ സൈന്യവുമായി കൊണ്ട് പുറപ്പെടുകയാണ്. 1000-ലധികം സൈന്യമുണ്ട്. ഒരുപാട് ഒട്ടകങ്ങളും ഒരുപാട് കുതിരകളും സർവായുധ സജ്ജരായിക്കൊണ്ടാണ് ഖുറൈശികൾ പുറപ്പെട്ടത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന്റെയും വിശ്വാസികളുടെയും അടുത്ത് പൊട്ടിയ വാളും മൂർച്ചയില്ലാത്ത ആയുധവും ചെറിയ പിന്നെ വളരെ കുറഞ്ഞ ഒട്ടകങ്ങളും കുതിരകളും അതേപോലെ പട്ടിണി പാവങ്ങളായ സഹാബികളും മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വെച്ചുകൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകും. അവിടെ പള്ളി കണ്ടോ? ഏകദേശം അവിടെ വെച്ചുകൊണ്ടാണ് യുദ്ധം നടക്കുന്നത്. യുദ്ധം നടക്കുമ്പോ തലേ ദിവസം രാത്രി ഒരു ഭാഗത്ത്, ശരിക്കും ശ്രദ്ധിച്ചട്ടോ, ഒരു ഭാഗത്ത് വിശ്വാസികളും അവരുടെ നേതാവായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും, മറുഭാഗത്ത് അവിശ്വാസികളും അവരുടെ നേതാവായ അബൂജഹലും.
നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകന് സങ്കടമുണ്ട്, വിഷമമുണ്ട്, പേടിയുണ്ട്. എല്ലാവരും രാത്രി ഉറങ്ങുകയാണ് സഹാബികള്. പക്ഷെ നമ്മുടെ പ്രവാചകൻ ഉറങ്ങുന്നില്ല. പ്രവാചകന് ഉറങ്ങാൻ കഴിയുന്നില്ല. പ്രിയപ്പെട്ട പ്രവാചകന് രാത്രി കഴിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടെന്റ് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ആ ടെന്റിൽ നിന്ന് പുറത്തേക്ക് ഒരു ശബ്ദം ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറങ്ങാതെ ആ രാത്രി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്താണ് പ്രാർത്ഥിക്കുന്നറിയോ? അല്ലാഹുമ്മ ഇൻ തുഹ്ലിക് ആദിയൽ ഉസാബ ലം തുഅബദ് ഫിൽ അർളി അബദാ. അല്ലാഹുവേ, നിന്നെ മാത്രം ആരാധിക്കുന്ന, നിന്നോട് മാത്രം പ്രാർത്ഥിക്കുന്ന ഈ കൊച്ചു സംഘം, ഈ കൊച്ചു സംഘത്തെ നീ നശിപ്പിക്കുകയാണെങ്കിൽ പിന്നെ ലോകത്ത് നിന്നെ മാത്രം ആരാധിക്കുന്ന ഒരു സമൂഹമുണ്ടാകില്ല. അതുകൊണ്ട് നീ ഈ സംഘത്തെ, ഈ കൊച്ചു സംഘത്തെ നീ സഹായിക്കണേ എന്ന് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആരോടാ പ്രാർത്ഥിക്കുന്നത്? അള്ളാഹുവിനോട്. തൊട്ടപ്പുറത്താരുണ്ട്? ശത്രുക്കളുണ്ട്. ശത്രുക്കളുടെ നേതാവാരാ? അബൂജഹലാണ്. അബൂജഹലും പ്രാർത്ഥിക്കുന്നുണ്ട്. ആരോട് അറിയോ? ലാത്തയോടല്ല, ഉസ്സയോടല്ല, മനാത്തയോടല്ല, ഇബ്രാഹിം നബിയോടല്ല, മറിച്ച് അള്ളാഹുവിനോട്. അള്ളാഹുവിനോടാണ് അബൂജഹലും പ്രാർത്ഥിക്കുന്നത്. എന്താ പ്രാർത്ഥന അറിയോ? അള്ളാഹുവേ, ഇതാ രണ്ട് സൈന്യങ്ങൾ, ഈ രണ്ട് സൈന്യങ്ങളിൽ ഏറ്റവും നിനക്കിഷ്ടപ്പെട്ട സൈന്യത്തെ നീ സഹായിക്കണേ, നീ വിജയിപ്പിക്കണേ എന്ന് അബൂജഹലും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോടാണ്. എന്തിനാണ് പിന്നെ യുദ്ധമുണ്ടായത്? അബൂജഹലും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട്, നമ്മുടെ പ്രിയപ്പെട്ട പ്രവാചകനും പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിനോട്. പിന്നെ എന്തിന് യുദ്ധമുണ്ടായി? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകനും വിശ്വാസികളും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കുന്ന ആളുകളായിരുന്നു. എന്ത് സങ്കടങ്ങളുണ്ടെങ്കിലും, എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും, എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അതൊക്കെ അള്ളാഹുവിനോട് മാത്രം പറയുന്നവരായിരുന്നു വിശ്വാസികള്. പക്ഷേ അബൂജഹലിന്റെ കൂടെയുള്ള അബൂജഹലും അതേപോലെ ഉത്ബത്തും ഷൈബത്തും അടങ്ങുന്ന ശത്രുക്കള് അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും, അതേപോലെ അള്ളാഹു അല്ലാത്ത മഹാത്മാക്കളോടും പ്രാർത്ഥിക്കും. നമ്മുടെ നാട്ടിലുള്ള അവസ്ഥ എന്താ? നമ്മുടെ നാട്ടിലുള്ള ഭൂരിഭാഗം വരുന്ന ആളുകള് അള്ളാഹുവിനോടും പ്രാർത്ഥിക്കും, അതേപോലെ അവസരം കിട്ടുമ്പോ ബദരീങ്ങളെ കാക്കണേ എന്ന് പറയും, മുഹദ്ദീൻ ശൈഖെ രക്ഷിക്കണേ എന്ന് പറയും, ബദരീങ്ങളെ എന്റെ കാര്യമൊന്ന് അള്ളാഹുവോട് പറയണേ എന്ന് പറയും. അത് കൊടിയ ശിർക്കാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മളൊക്കെ മനസ്സിലാക്കണം. നോക്കൂ, നിങ്ങള് നേരം വെളുത്തു, യുദ്ധം നടക്കുകയാണ്. ആദ്യം ദ്വന്ദ്വയുദ്ധമാണ്, ചരിത്രം നീട്ടിപ്പറയുന്നില്ല. ദ്വന്ദ്വയുദ്ധം നടന്നു, അതില് രണ്ട് അവിശ്വാസികളെ കൊന്നുകളഞ്ഞു. പിന്നീട് നേർക്ക് നേരെ യുദ്ധം നടക്കുകയാണ്. ഇന്നൊക്കെ യുദ്ധം എന്ന് പറഞ്ഞാല് ഒരു ബട്ടൺ അമർത്തിയാല് അമേരിക്ക വിചാരിക്കുന്ന രാജ്യത്തിന്റെ വിചാരിക്കുന്ന സ്ഥലത്ത് പോയിട്ട് ബോംബ് വീഴും. അതാണ് ഇന്നത്തെ യുദ്ധം. പക്ഷെ അന്ന് അങ്ങനെയല്ല, വാളുകൊണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുകയാണ്. അതിശക്തമായ യുദ്ധം നടന്നു. അള്ളാന്റെ പ്രവാചകൻ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥന അള്ളാഹു കേൾക്കുകയാണ്. ആയിരക്കണക്കിന് മലക്കുകളെ ഈ യുദ്ധഭൂമിയിലേക്ക് അള്ള ഇറക്കിക്കൊടുക്കുകയാണ്. ആ മലക്കുകളുടെ സഹായം കൊണ്ടാണ് യുദ്ധം വിശ്വാസികള് വിജയിക്കുന്നത്. നോക്കൂ, നിങ്ങൾ എഴുതി വെച്ചിരിക്കുന്നത് ലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ വഅൻതും അദില്ല ഫത്തഖുല്ലാഹ ലഅല്ലകും തഷ്കുറൂൻ. നോക്കൂ, നിങ്ങൾ ഖുർആൻ പരാമർശിച്ച സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ലഖദ് നസറകുമുല്ലാഹു ബിബദരിൻ, ബദറിൽ വെച്ചുകൊണ്ട് അള്ളാഹു നിങ്ങളെ സഹായിച്ചു. വഅൻതും അദില്ല, നിങ്ങൾ ആരായിരുന്നു? ഒന്നും കഴിയാത്ത ഒരു കൊച്ചു സംഘമായിരുന്നു. ആൾബലമില്ലാത്ത, ആയുധബലമില്ലാത്ത ഒരു ചെറിയ സംഘമായിരുന്നു നിങ്ങള്. അതുകൊണ്ട് നിങ്ങൾ എന്ത് വേണമെന്നറിയോ? ഫത്തഖുല്ലാ, മനുഷ്യരെ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് നിങ്ങൾ ജീവിക്കണം. ലഅല്ലക്കും തഷ്കുറൂൻ, നന്ദി കാണിക്കുന്നവരായിക്കൊണ്ട് നിങ്ങൾ ജീവിക്കണമെന്ന്.